തോട് ശുചീകരിച്ചതോടെ നാട്ടുകാരുടെ മീൻപിടുത്തവും ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ധാരാളം മീനാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് കാണാം ഒരു ചേട്ടൻ മീൻ പിടിക്കുന്ന. ആ മീന് ഒത്തിരി മീൻ കിട്ടിയിട്ടുണ്ടല്ലേ?
പിന്നെ കുറേ മീനുകൾ കിട്ടി. കുറേ നാളുകൾക്ക് ശേഷമല്ലേ തോട് വൃത്തിയാക്കുന്നത്. അപ്പോൾ അത് വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളും DYFI തന്നെയൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഭാഗമായി അപ്പോൾ മീനുണ്ട് വെറുതെ കളയണ്ടെന്ന് കരുതി കുറേ മീനുകൾ, ഒരുപാട് മീനിനെ കിട്ടി. അതോടുകൂടി തോടും വൃത്തിയായി.
ചേട്ടാ ഒന്ന് കാണിച്ച് മീനൊന്ന് ക്യാമറ ഒന്ന് കാണിച്ചേട്ടാ. ഓ, ഒരുപാട്
വലുതെടുക്ക്, വലുതെടുക്ക്. എന്നാ പിടിച്ചേ, പിടിച്ചു പിടിച്ചു പിടിച്ചു.
കാണിച്ച് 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 എല്ലാം.
എല്ലാം നാടൻ മീനുകളാണ്, നാടൻ.
ഇതെന്ത് മീനാ ചേട്ടാ?
ഇത് കുറുവ.
ഒരുപാട് മീൻ കിട്ടിയോ?
ഒരുപാട് മീൻ കിട്ടി.
ഈ തോട് വൃത്തിയാക്കിക്കൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ, അല്ലേ ഇതുപോലെ മീൻ കിട്ടത്തില്ലായിരുന്നു.
നിങ്ങൾക്ക് സന്തോഷമായോ?
ഞങ്ങൾക്ക് നല്ല സന്തോഷമായി.
ആ, ഇനി ഇവിടെ ഉള്ളവർക്കൊക്കെ മീനൊക്കെ പിടിക്കാം അല്ലേ? തോട്ടിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ പഴയ തോട് നിങ്ങൾ രാവിലെ വന്നപ്പോൾ കണ്ടതല്ലേ, അതുപോലെയാണ് ഇപ്പോൾ കിടക്കുന്നത്. വല വേറെ വീശാൻ പറ്റത്തില്ലായിരുന്നു അന്ന്. ഒരു ചെറിയ കൈത്തോട് പോലെയല്ല ഉള്ളായിരുന്നു. വേണ്ട വല വീശാൻ പറ്റുന്നുണ്ട്.
ഇനി ഉച്ചയ്ക്ക് ഒരു കറി വെക്കണമെങ്കിൽ ഇവിടെ നിന്ന് മീൻ പിടിച്ചാൽ മതിയില്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഇത് കണ്ടില്ലേ, മീനിൻ്റെ വലിപ്പം തന്നെ കണ്ടില്ലേ? ഇതിനെക്കാട്ടി വലിയ മീനാണ് ഇതിനകത്ത് കിടക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഈ നാട്ടിൽ ഒരുപാട് നാൾക്ക് ശേഷം തോന്നി മീൻ പിടിക്കാൻ പറ്റുന്നല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഇവിടെ മാലിന്യം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങളിവിടെ വരാനും ഇവിടെ നിൽക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ പണ്ട് കുളിച്ചുകൊണ്ടിരുന്ന കടവും തോടും ഒക്കെ ആയിരുന്നു. ഇപ്പം പക്ഷെ ഒന്നും പറ്റത്തില്ല, എല്ലാം മാലിന്യ കൂമ്പാരവും. പിന്നെ മീനുകളെ കിട്ടാതായി. ഇപ്പോഴാണ് ഇത്ര വലിയ മീനുകളെ, ഇത് ആരകെന്ന് പറഞ്ഞൊരു മീനാണ്, ഇതിനൊക്കെ ഇപ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടിത്തുടങ്ങിയത്.
ഒരു കാര്യമുണ്ട്, നമുക്ക് ഈ മൊബൈലിലൊക്കെ കൂടുതൽ സമയം കളയുന്നതിനെക്കാട്ടും നല്ല വിശ്രമവേളയിൽ ഇവിടെ ഇനി നീന്തി കളിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും. ഞങ്ങൾ ഒരുപാട് സമയം മൊബൈലിൽ ഇപ്പം ഒരുപാട് ചെറുപ്പക്കാരും അങ്ങനെ ഞങ്ങളെയൊക്കെ ഒരു 91 കാലഘട്ടത്തിലുള്ള പിള്ളേരൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ചൂണ്ടയിടലും മീൻപിടുത്തവും ഇപ്പോൾ അതെ, തിരിച്ചു പോകാം തീർച്ചയായിട്ടും.
ഇനി ആ പഴമയിലേക്ക് തിരിച്ചു പോകാം അല്ലേ? എന്തായാലും DYFIയുടെ പ്രവർത്തനം വെറുതെ ആവുന്നില്ല. ഈ ദിവസം തന്നെ, ആദ്യ ദിവസം തന്നെ അവർ ശുചീകരിക്കുന്നു പറഞ്ഞു. നാട്ടിലുള്ള ആളുകൾ മീനും പിടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലേഷ് കുളമോടൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.